എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ നല്ല വിശേഷം കൂടെ അഭിനയിക്കാൻ പറ്റിയത് വലിയൊരു ദൈവാധീനം പിന്നെ എന്റെ പുറത്തിറങ്ങിയ ആദ്യത്തെ പടവ ഒത്തിരി ഒന്നും പറയാൻ അറിയത്തില്ല നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയാം നല്ല പിള്ളേരെ എന്റെ മോനെക്കാൽ നല്ല എനിക്കോ സാറിന് നാപ്പത് വയസ്സെന്ന് എനിക്ക് എനിക്ക് അറുപത്തി മൂന്ന് വയസ്സാണ് ഇല്ല ഇല്ല നേരെ എന്റെ അനിയന എന്റെ അനിയനായിരുന്നു വെട്ടാൻ ആർക്കും ശെരി അതൊന്നുണ്ടോ സാറേ കൊഴപ്പൊന്നും ഇല്ലല്ലോ ഞാൻ ഞങ്ങള് നന്നായിട്ടുണ്ട് അല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ കേൾക്കുക ആ ഉണ്ട് െ അവൻ ഇത്രേ ആക്കിയത് അവനാ എനിക്ക് എന്റെ അടുത്തും അത് പറയണമെന്നുണ്ട്